ആരംഭിച്ച നമ്മുടെ പ്രോഗ്രാം ഇവരെ കാത്തിരിക്കുകയായിരുന്നു. ആറാമത് പണ്ഡിത പ്രതിഭാ പുരസ്കാരം ഏറ്റുവാങ്ങിയ ബഹുമാനപ്പെട്ട ഒളവണ്ണ അബൂബക്കർ ദാരിമി അവർ നമ്മോട് മറുപടി പ്രസംഗം നിർവഹിച്ചു കഴിഞ്ഞു. അഭിവന്ദ്യരായ നമ്മുടെ വേദിയിലേക്ക് എത്തിച്ചേർന്ന വിശിഷ്ടാതിഥികളുടെ പ്രഭാഷണങ്ങളോടുകൂടി നമ്മുടെ പരിപാടി അവസാനിക്കും. അഭിവന്ദ്യരായ നേതാക്കളെ ഈ പരിപാടിയിലേക്ക് വളരെ ഹാർദവമായി കെ ഡി എം എഫിന് വേണ്ടി, സ്വാഗത സംഘത്തിന് വേണ്ടി വളരെ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. കെ ഡി എം എഫ് എന്ന് പറയുന്നത് റിയാദിലെ കോഴിക്കോട്ടുകാരുടെ ഒരു സാംസ്കാരിക കൂട്ടായ്മയാണ്. ആത്മീയ രംഗത്ത്, വൈജ്ഞാനിക രംഗത്ത്, സാംസ്കാരിക സാമൂഹിക ജീവകാരുണ്യ രംഗത്ത് നിസ്തുലമായ പ്രവർത്തനം നിർവഹിച്ച് മറ്റുള്ളവർക്ക് മാതൃകയായിട്ടുള്ള ഒരു കൂട്ടായ്മയാണ് കോഴിക്കോട് ജില്ലാ മുസ്ലിം ഫെഡറേഷൻ. വൈവിധ്യമാർന്ന പ്രവർത്തനങ്ങളിൽ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ് കോഴിക്കോട് ജില്ലയിലെ പണ്ഡിതന്മാർക്ക് നൽകി വരാറുള്ള പണ്ഡിത പ്രതിഭാ പുരസ്കാരം. ഒരു ലക്ഷം രൂപയും ശിലാ പ്രശസ്തി പത്രവും അടങ്ങുന്ന ഈ ഒരു പുരസ്കാരത്തിന് ഈ പ്രാവശ്യം അർഹനായിട്ടുള്ളത് കോഴിക്കോട് ജില്ലാ സമസ്തയുടെ ട്രഷററും കേന്ദ്ര മുശാവറ അംഗവും പ്രമുഖനായ പണ്ഡിതനും ഒരുപാട് ശിഷ്യഗണങ്ങളെ സമൂഹത്തിന് സമർപ്പിക്കുകയും ചെയ്ത ബഹുമാനപ്പെട്ട ഒളവണ്ണ അബൂബക്കർ ദാരിമി അവറുകളാണ്. അഭിവന്ദ്യരായ സമസ്തയുടെ അധ്യക്ഷൻ സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകൾക്ക് ആ ഉപഹാരം സമർപ്പിച്ചു കഴിഞ്ഞു. നമ്മുടെ ഈ വേദിയിൽ മുഖ്യാതിഥിയായി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ബഹുമാന്യനായ വി ഡി സതീശൻ അവറുകളെ നമ്മോട് സംവദിക്കുന്നതിന് വേണ്ടി ഏറെ ആദരവോടുകൂടി ക്ഷണിക്കുന്നു.
ഏറ്റവും ബഹുമാന്യനായ അധ്യക്ഷൻ സയ്യദ് മുബഷീർ തങ്ങൾ ജമലുല്ലൈലി, വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ബഹുമാന്യരായ മതപണ്ഡിതരെ, ജനപ്രതിനിധികളെ, സുഹൃത്തുക്കളെ, ഞാൻ വൈകി വന്നതിൽ ക്ഷമ ചോദിക്കുന്നു. ഞങ്ങളൊരു പരിപാടി കഴിഞ്ഞ് ഇങ്ങോട്ട് യാത്ര തിരിച്ചതാണ്. അപ്പോഴാണ് മുൻ സ്പീക്കറും കെ പി സി സി അധ്യക്ഷനായ C P P Thankachan sir മരണമടഞ്ഞു എന്നുള്ള വാർത്ത കേട്ടത്. അദ്ദേഹത്തിന്റെ ശവസംസ്കാര ചടങ്ങുകളുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഞങ്ങളെല്ലാവരും ചേർന്ന് ഏകോപിപ്പിക്കുന്നതിനുള്ള കൊണ്ടാണ് ഞങ്ങൾ വൈകിയത്. വൈകിയതിന് ക്ഷമ ചോദിക്കുന്നു. ഞാൻ ദീർഘമായ ഒരു പ്രസംഗത്തിന് മുതിരുന്നില്ല. വൈകിയ വേളയിൽ കൂടുതൽ സംസാരിക്കുന്നത് അനുചിതമാണ്. കെ ഡി എം എഫിന്റെ ആ, റിയാദ് കമ്മിറ്റി നടത്തുന്ന ഈ പണ്ഡിത പ്രതിഭാ പുരസ്കാരം രണ്ടു വർഷം കൂടുമ്പോൾ കൊടുക്കുന്ന ഈ പുരസ്കാര സമർപ്പണ ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ സന്തോഷം പങ്കുവയ്ക്കുന്നു. ഞാൻ കെ ഡി എം എഫിന്റെ പരിപാടിക്ക് ഇതിനു മുൻപും പങ്കെടുത്തിട്ടുണ്ട്. മൂന്നാമത്തെ പ്രാവശ്യമാണ് കെ ഡി എം എഫിന്റെ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. ഏറ്റവും ശ്രദ്ധേയരായ ശ്രേഷ്ഠരായ വ്യക്തിത്വങ്ങൾക്കാണ് ഈ പണ്ഡിത പ്രതിഭാ പുരസ്കാരം കൊടുക്കുന്നത്. ഈ വർഷം ഈ അവാർഡ് കിട്ടിയിരിക്കുന്നത് അഭിവന്ദ്യനായ ഷെയ്ഖുന ഒളവണ്ണ അബൂബക്കർ ദാരിമി അവർക്കാണ്. അദ്ദേഹത്തിന് ഞാൻ ഹൃദയം നിറഞ്ഞ അഭിനന്ദനം അർപ്പിക്കാൻ ഈ അവസരം വിനിയോഗിക്കുന്നു. സമസ്ത എന്ന് പറയുന്നത് ആ കേരളത്തിലെ മുസ്ലിം മതവിശ്വാസികളെ ജനാധിപത്യത്തിന്റെ മാർഗത്തിലേക്ക് കൈപിടിച്ചു കൊണ്ടുവന്ന പ്രധാനപ്പെട്ട ഒരു സംഘടനയാണ്. മലബാറിൽ പഴയ മദ്രാസ് പ്രവിശ്യയിൽ നടന്ന സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങൾക്ക് പൂർണ്ണമായ പിന്തുണ കൊടുത്തിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ്. യഥാർത്ഥത്തിൽ സൂഫി പാരമ്പര്യത്തിൽ അതിന്റെ ഒരു കേരള വേർഷൻ എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കപ്പെടാവുന്ന ഒരു വളരെ വലിയ പ്രസ്ഥാനമാണ്. ആ സൂഫി ലെഗസി, സൂഫി പാരമ്പര്യത്തെ പിന്തുടരുന്ന ഒരു മഹത്തായ പ്രസ്ഥാനമാണ്. നമുക്ക് മതപണ്ഡിതർ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ആത്മീയതയുടെ വഴിയിലൂടെ, സ്പിരിച്വലായ വഴിയിലൂടെ നമ്മുടെ ആളുകൾ അചഞ്ചലമായ ദൈവവിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ സാധാരണ മനുഷ്യരെ പ്രേരിപ്പിക്കുന്ന ദൈവത്തിന്റെ, സർവശക്തനായ ദൈവത്തിന്റെ അതിൽ വിശ്വസിച്ചുകൊണ്ട് പൂർണ്ണമായി അർപ്പിച്ചുകൊണ്ട് എല്ലാ നല്ല കാര്യങ്ങളും ചെയ്യണം എന്ന് നമ്മളെ പഠിപ്പിക്കുന്നവരാണ് മതപണ്ഡിതർ എന്ന് പറയുന്നത്. ഇസ്ലാം എന്ന് പറയുന്നത് കാരുണ്യത്തിന്റെ മതമാണ്. ഉള്ളവനില്ലാത്തവന് കൊടുക്കണം എന്ന് നിർദ്ദേശിക്കുന്ന ഒരു മതമാണ്. എല്ലാവരെയും ചേർത്ത് നിർത്തുന്ന ഒരു മതമാണ്. ആ മതത്തിന്റെ യഥാർത്ഥ ആ ദർശനം എന്താണ് എന്ന് സാധാരണക്കാരായ മനുഷ്യരിൽ സൽപ്രവർത്തികളിലൂടെ എത്തിക്കുന്ന സംഘടന കൂടിയാണ് സമസ്ത. ഒരുപാട് സംഘടനകൾ, കെ ഡി എം എഫ് പോലെയൊക്കെയുള്ള സമസ്തയുമായി ബന്ധപ്പെട്ട നിരവധിയായ സംഘടനകൾ ഈ ലോകത്തിന്റെ എല്ലാ ഭാഗത്തും ഉണ്ട്. എവിടെ ചെന്നാലും കാണാം. പ്രത്യേകിച്ച് മലബാറിൽ അതിന്റെ നിറഞ്ഞ ഒരു സാന്നിധ്യമുണ്ട്. ഞങ്ങളെല്ലാം തെക്കോട്ട് പോകുമ്പോൾ പറയും, ഏറ്റവും കൂടുതൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടക്കുന്നത് മലബാറിലാണ്. ഞങ്ങളവിടെയും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്, കുറവൊന്നുമല്ല ഞാൻ പറയുന്നത്. പക്ഷെ അവിടെ നടക്കുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലെ എഴുപത് ശതമാനവും സഹായിക്കുന്നത് മലബാറിലുള്ള ആളുകൾ തന്നെയാണ്. അതാണ് വ്യത്യാസം. അവർ തന്നെയാണ് സഹായിക്കുന്നത്. ഞങ്ങൾ രണ്ടായിരത്തി പതിനെട്ടിലും പത്തൊമ്പതിലും ഒക്കെ വലിയ വെള്ളപ്പൊക്കവും വലിയ ദുരിതവും ഒക്കെ ഉണ്ടായപ്പോൾ ഞങ്ങളെ ഏറ്റവും കൂടുതൽ അന്നും സഹായിച്ചത് ഈ മലബാറിലുള്ള ഒരുപാട് നല്ല മനുഷ്യരായിരുന്നു. കൂടുതൽ മറ്റുള്ളവർ സഹായിച്ചിട്ടുണ്ട് എന്ന് ഞാൻ പ്രത്യേകമായി ഞാൻ ഈ അവസരത്തിൽ ഓർക്കുന്നു. അപ്പൊ ഒരു നന്മ നിറഞ്ഞ മറ്റുള്ളവരെ ചേർത്ത് നിർത്തുന്ന ഒരു സംസ്കാരത്തിലൂടെ അല്ലെ അചഞ്ചലമായ ദൈവവിശ്വാസത്തിൽ നിന്നുകൊണ്ട് ഇസ്ലാമിക മതദർശനം സാധാരണ മനുഷ്യരുടെ ജീവിതത്തിൽ കൂടി ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന വലിയൊരു ദൗത്യമാണ് സമസ്ത ഏറ്റെടുത്തിരിക്കുന്നത്. സമസ്ത നടത്തുന്ന ആ ദൗത്യത്തിന്റെ മുന്നണി പോരാളി കൂടിയാണ് ഇന്നത്തെ നമ്മുടെ അവാർഡ് ജേതാവ്. അതുകൊണ്ട് ഈ അവാർഡ്, പല അവാർഡുകളും ധന്യമാകുന്നത് അത് ആർക്ക് കൊടുക്കുന്നു എന്നതിൽ കൂടെയാണ്. ഏറ്റവും കൃത്യമായ കരങ്ങളിൽ ആ അവാർഡുകൾ എത്തിച്ചേരുമ്പോൾ അവാർഡിന് കൂടുതൽ പ്രസക്തി ഉണ്ടാവും. കെ ഡി എം എഫിന്റെ റിയാദിലെ പ്രവർത്തകരെ ഞാൻ പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട്, അവാർഡ് ജേതാവിനെ ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട്, ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം പങ്കുവെച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കും.
K D.